ഗായകനും നടനുമായി മലയാളം തമിഴ് ഇൻഡസ്ട്രികളിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നടൻ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട vijay yesudas. ഗാനഗന്ധർവന്റെ മകനായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഇഷ്ടം വിജയോട് ആരാധകർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിജയുടെ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർ തിരഞ്ഞെടുക്കാറും ഏറ്റെടുക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ വിജയുടെ പേരും വിജയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ദാമ്പത്യത്തിൻ്റെ പേരിലാണ്. അദ്ദേഹവും ദർശനയും വിവാഹ ജീവിതത്തിലേക്ക് കടന്നപ്പോഴും പ്രേക്ഷകരെല്ലാവരും പിന്തുണയുമായി ഉണ്ടായിരുന്നു. എന്നാൽ വേർപിരിഞ്ഞപ്പോൾ അതെല്ലാവർക്കും ഞെട്ടലായി മാറി എന്ന് പറയുന്നതായിരിക്കും സത്യം. എന്നാൽ ഇപ്പോൾ വേർപിരിഞ്ഞിട്ടും കഴിഞ്ഞ ദിവസം തൻ്റെ ഭാര്യയെക്കുറിച്ചും ഓർത്തിരിക്കുകയാണ് വിജയ് യേശുദാസ് എന്ന് പറയുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്തരത്തിൽ പറയാനൊരു കാരണം കൂടി ഉണ്ടെന്ന് പ്രേക്ഷകരും പറയുന്നു. വേർപിരിഞ്ഞിട്ടും ദർശനയോടുള്ള സ്നേഹം ഇപ്പോൾ വിജയ് യേശുദാസിനുണ്ട് എന്നാണ് പ്രേക്ഷകർ ഈ വാർത്ത കണ്ട് പ്രതികരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വീഡിയോയിലൂടെയാണ് വിജയ് യേശുദാസിൻ്റെ ഇക്കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ശ്വേതാ മോഹന്റെ ഗാനം പുറത്തു വന്ന വേളയിൽ വിജയ് മുൻ ഭാര്യയെയും തൻ്റെ അമ്മയും മകളെയും സഹോദരിമാരെയെല്ലാം ഓർത്തിരിക്കുന്നുവെന്നാണ് പ്രേക്ഷകർ തന്നെ കണ്ടുപിടിച്ചിരിക്കുന്ന കാര്യം. ചുറ്റുമുള്ളവർക്കും തങ്ങൾക്കും മികച്ചത് നൽകാൻ ശ്രമിക്കുന്ന എല്ലാവരെയും സ്മരിച്ചുകൊണ്ടാണ് വിജയ് ആ ഗാനം ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. കുട്ടിക്കാലം മുതലേ വിജയ് യേശുദാസും ശ്വേതാ മോഹനും കൂട്ടുകാരാണ്. വിജയ് യേശുദാസ് എടുത്തുകൊണ്ട് നടന്ന കുട്ടിയാണെന്ന ഉദാഹരണമായി ഈ പഴയകാല ചിത്രങ്ങൾ പറയുമെന്നും ഇവരുടെ ആരാധകർ തന്നെ പറയുന്നുണ്ട്. ശ്വേതാ മോഹനും അതുപോലെ തന്നെ വിജയ് യേശുദാസും വളരെയധികം ചെറുതിലെ അടുപ്പമുള്ള കൂട്ടുകാർ തന്നെയാണ്. ഒരു സാഹോദര്യ ബന്ധം ഇവർ ചെറുതിലെ തന്നെ പുലർത്തുന്നുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ചുറ്റുമുള്ള സ്ത്രീകളെ ഓർത്തുകൊണ്ട് വിജയ് യേശുദാസിൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി തന്നെ പറയുന്നത് അദ്ദേഹം ഇപ്പോഴും ദർശനെ ഓർക്കുന്നു എന്ന് തന്നെയാണ്. വിജയ് യേശുദാസ് എടുത്തുകൊണ്ട് നടന്ന കുട്ടി എന്ന ഉദാഹരണത്തിന് ശ്വേതാ മോഹനെയും തൻ്റെ സഹോദരിയായി കണ്ട അതുപോലെ മുൻ ഭാര്യ ദർശനെയും തൻ്റെ അമ്മയെയും എല്ലാം ഓർത്തിരിക്കുകയാണ് വിജയ് യേശുദാസ് ഇപ്പോൾ. നടി ദിവ്യ പിള്ളയ്ക്കൊപ്പം വിജയ് യേശുദാസ് കഴിഞ്ഞ കുറച്ച് ഫംഗ്ഷനുകൾക്ക് എത്തിയത് വളരെയധികം വാർത്തയിൽ ഇടം പിടിച്ച ഒന്നായി മാറി. ഇവർ തമ്മിൽ എന്തോ ഉണ്ടെന്നും ഇവർ തമ്മിലാണ് ഇപ്പോൾ ബന്ധമെന്നൊക്കെ അന്ന് പ്രേക്ഷകർ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ നിരവധി പേർ ഇവരുടെ ബന്ധത്തെക്കുറിച്ച് ചോദിച്ചെത്തിയിരുന്നുവെങ്കിലും ആരും സോഷ്യൽ മീഡിയയിൽ ഇവരെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ലായിരുന്നു. കൂടുതൽ സമയവും കൈപിടിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ കൂടി വിജയ് യേശുദാസ് ദിവ്യ പിള്ളയ്ക്കൊപ്പം നടന്നു വന്നപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇവർ തമ്മിൽ എന്തോ ഉണ്ടെന്നും ഇവർ വിവാഹിതരാകാൻ പോകുന്നുവെന്നും പറഞ്ഞു നടന്നിരുന്നു. അതുപോലെ തന്നെ വിജയ് യേശുദാസിനോടൊപ്പം ആര് വന്നാലും അത് പ്രേക്ഷകർ എപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുണ്ടായിരുന്നു. ദർശനയുമായി വേർപിരിഞ്ഞതിന് ശേഷമാണ് വിജയ് യേശുദാസിന്റെ പേരിൽ ഇത്രയും അധികം റൂമേഴ്സ് വരുന്നതെന്ന് പറയാം. അടുത്തിടെ നടൻ വിജയ് യേശുദാസിനോടൊപ്പം കാണപ്പെടുന്ന താരങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന്റെ പേരിലെ വിവാദങ്ങൾ കൊഴുത്തു വരാറുണ്ട്.
ഏറെക്കാലം അതിനു മുൻപും ഇതിനു ശേഷവും അദ്ദേഹത്തിന്റെ പ്രിയ ആത്മാർത്ഥ സുഹൃത്ത് രഞ്ജിനിയെക്കുറിച്ചായിരുന്നു വന്നത്. ഗായിക രഞ്ജിനി ജോസുമൊത്തുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രചരിച്ചിരുന്നു. രഞ്ജിനി വിവാഹമോചിതയായതിനു പേരിൽ ചർച്ച വീണ്ടും കൊടുമ്പിരി കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ വിജയ് യേശുദാസുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ആരൊക്കെ ഏതൊക്കെ നടിമാരും ഏതൊക്കെ ഗായികമാരും ഏതൊക്കെ സ്ത്രീ സുഹൃത്തുക്കൾ നടന്നാലും അത് പ്രേക്ഷകരുടെ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. വിജയ് യേശുദാസ് ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാറില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. എന്നാൽ ഗാനഗന്ധർവന്റെ മകനായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഒരു ചെറിയ ഇഷ്ടം വിജയ് യേശുദാസിന്റെ മേൽ കൂടുതലുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.